ഹലോ ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റവ ലഡ്ഡു അഥവാ തരിയുണ്ടന്റെ റെസിപ്പി ആയിട്ടാണ്. റെസിപ്പി എന്ന് പറഞ്ഞാൽ വീഡിയോ ഒന്നും എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ട് റെസിപ്പി പറഞ്ഞുതരാം. നമുക്ക് ആദ്യം ഒരു കപ്പ് റവ എടുക്കുക. 1.5 സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ ബട്ടറോ ഏതെങ്കിലും ഒഴിച്ചിട്ട് അതിലേക്ക് നന്നായിട്ട് ഈ റവ നന്നായിട്ട് വറുക്കുക.
തരിയുണ്ട തരിയുണ്ട തരിയുണ്ട. ഇത് കണ്ടോ തരിയുണ്ട? നിങ്ങൾക്കറിയാമോ തരിയുണ്ട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്?
നല്ല ചുവന്ന കളറാകുന്നവരെ വറുക്കുക.
എന്താ ആദ്യം റവ മിക്സ്, റവ നന്നായിട്ട് പൊടിച്ചെടുക്കുക.
വറുത്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് അര കപ്പ് തേങ്ങ ചേർക്കുക. ഒരു കപ്പ് 1.5 കപ്പ് റവ എടുത്താൽ അതിലേക്ക് അര കപ്പ് തേങ്ങ ചേർക്കുക.
റവ നന്നായിട്ട് വറുത്തെടുക്കുക, നെയ്യിൽ വറുത്തെടുക്കണം.
തേങ്ങയും ചേർത്ത് നന്നായിട്ട് വീണ്ടും വറുക്കുക. അതിലേക്ക് അര കപ്പ് ഷുഗറും ചേർക്കുക. അര കപ്പ് 6 സ്പൂൺ 7 സ്പൂൺ വരെ ഷുഗർ ചേർക്കാം.
ഇങ്ങനെ ഉരുള ഉരുളാക്കിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നമുക്കൊരു കപ്പ് റവയിൽ ഒരു 12, 15, 20 ലഡു വരെ ഉണ്ടാക്കാം.
അല്ലെങ്കിൽ ഒരു അര കപ്പ് ഷുഗർ ചേർക്കുക. അതും കൂടി ചേർത്ത് നന്നായിട്ട് വീണ്ടും വറുക്കുക. അതിലേക്ക് നമുക്ക് ഉള്ളി, കുറച്ച് ഉള്ളി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉള്ളിയോ അണ്ടിപ്പരിപ്പും മുന്തിരിയോ ഒന്ന് വറുത്ത് കോരിയിട്ട് അതിലേക്ക് ചേർക്കുക.
റവ ലഡു, you know റവ ലഡു. ഇനിയിപ്പോൾ നന്നായിട്ടൊന്ന് ഒരു പാത്രത്തിൽ മിക്സ് ചെയ്ത് നല്ല റെഡിയാക്കിയിട്ടുണ്ട്.
ഒരു ചെറിയ ചീനച്ചട്ടിയിൽ വെച്ചിട്ട് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഒരു കഷ്ണം ഉള്ളിയും കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയൊക്കെ കൂടി ചേർക്കുക.
ശിശു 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 ഇരുട്ടക്കറ ശിശു ഇതുണ്ട്, അതുണ്ട്, അത് വേണ്ട.
അങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് വറുക്കുക. വറുത്തതിന് ശേഷം നല്ല ചുവന്ന കളറായി വരുമ്പോൾ അതിലേക്ക് ഒരു 4 സ്പൂണോ 3 സ്പൂണോ പാലൊഴിക്കുക.
അങ്ങോട്ടേക്ക് മടിയിലെടുക്കാതെ വെക്കില്ല
സാധാ പാലുണ്ടല്ലോ, ആ പാലൊഴിച്ചിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുക.
വേറെ
ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഫാനിന്റെ അടിയിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം അതിലേക്ക് അതിനെ ഉരുള ഉരുളാക്കിയിട്ട് വെച്ചിട്ട് ഒരു ടിന്നിലിട്ട് വെച്ചാൽ ഒരു 2-3 ദിവസം ഒന്നും പറ്റൂല.
പാത്രത്തിൽ സെറ്റാക്കി വെക്കാം. നമുക്ക് ചായക്കൂട്ടം കൊടുക്കുന്നതാണ് ഇങ്ങനെ.
എന്താ വെച്ചാൽ പാലൊഴിച്ചത് കൊണ്ട് 2-3 ദിവസം ഒന്നും സംഭവിക്കൂല, നന്നായിട്ട് കഴിക്കാൻ പറ്റും.
ഉണ്ടല്ലോ.
അപ്പോൾ ഓക്കെ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Bye bye.